കൂടുത എന്ന് പറഞ്ഞൊരു മീൻ 2.5 കിലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെക്കുകയും കുറച്ച് വറുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനാദ്യം ഞാൻ ചെയ്യണത് വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂൺ ഒഴിച്ച് അത് ചൂടായി വന്നിട്ട് അപ്പോൾ ആദ്യം ചുമന്നുള്ളി ഇടാം. ഇതൊരു 10-25 ചുമന്നുള്ളി ഉണ്ട്. ഇതിൽ സബോള ഞാൻ ഉപയോഗിക്കുന്നില്ല, ചുമന്നുള്ളിയും വെളുത്തുള്ളി മാത്രമേ. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ അതിലിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളി വെളുത്തുള്ളി ഒരു അങ്ങനെ ആയി വന്നപ്പോൾ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഒരു 4 പച്ചമുളക് ഇട്ടുണ്ട്. ആവശ്യത്തിന് ഇഞ്ചി, ഇതിന് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളി ഉണ്ട്. നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഈ മുളക് പൊടി ഇടാം. മുളക് പൊടി ഒരു 1.25 ടീസ്പൂൺ ഉണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഒരു 1.5 സ്പൂണുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ 2 ടീസ്പൂണൊക്കെ എടുക്കാം. ഞാൻ ചെറിയ കുട്ടിയൊക്കെ ഉള്ള കാരണം കുറച്ച് മുളകാണ് എടുക്കുന്നത്. ഇത് അങ്ങനെ ആ ചൂടിലിരുന്നിട്ട് അതാവാൻ പാടില്ല, അത് കരിയാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടായ കാരണം ആ ചൂട് മതി. അപ്പോൾ അതിനി തണുക്കട്ടെ കേട്ടോ. നമുക്കത് അടിച്ചെടുക്കാനുള്ളതാണ്. കൂടി അടിച്ചെടുക്കാം, അത് ചൂടറിയട്ടെ. കൂടുതൽ മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ഇത് വെക്കാനും മറ്റേ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, അല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടത്. ഇത് ഞാനിപ്പം അരച്ചു കൊണ്ടുവന്നത് ഒഴിച്ചതാണ്. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്തിട്ട് അതിൽ വെള്ളം ചേർക്കാം, തിളപ്പിക്കണത്.
കഷ്ണങ്ങളാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പുളിയൊക്കെ അതിൽ നന്നായി പിടിച്ചിട്ട് വേണം നമുക്ക് ഇടാം, മീനിടാം. മീൻ ഇതിൽ നാളികേരം അങ്ങനെയൊന്നും ചേർക്കില്ല. അതിനി നന്നായി പറ്റി നല്ല കുറുതായി വരട്ടെ. അപ്പോൾ നന്നായി കുടപ്പുളിയൊക്കെ തിളച്ച് വന്നിട്ട് നമുക്ക് എനിക്ക് മീനിട്ട് കൊടുക്കാം. അതിന് മുന്നേ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒക്കെ പാകാണ്. നമുക്ക് കൂടുതലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ മുക്കി അതിൽ മുങ്ങി കിടക്കണം. പിന്നെ വറ്റി വരണത്, തീരെ വെള്ളമില്ലാണ്ട് നല്ല കുറുതായി വരും. കുറേ ഇളക്കാൻ പോകണ്ട, പൊട്ടി പോകണം. നന്നായി മൂടിയിട്ട് വെക്കാം. അപ്പം ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ സ്പൂണ് കടുകിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവയിടാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പൊട്ടിച്ചിടാം. ഒരു മൂന്നാലെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. വേപ്പല ഇട്ട് ഇതിന് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ കറി റെഡിയായി.
ഇത് ഞാൻ കറിയിലേക്ക് വെച്ചു. ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റിയായ കുടുത്ത കറി, കുടുത്ത മുളകിട്ടത്. ഇതിന്റെ ചാറൊക്കെ ഉണ്ട്, നല്ല കുറുതായ ചാറ. നാളികേരം അരച്ചിട്ടില്ല. വളരെ ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ നമ്മൾ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. കുടുത്ത വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പകുതി എടുത്ത് വറുക്കാം.